ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ക്ലാസ് ഇരുപത്തിയേഴ്, പേജ് നമ്പർ ഇരുപത്തിരണ്ട്. മാ യുത്ലബു ഫി സ്വബ്ബി വൽ ഗസ്ലി. വുളൂവിൻ്റെ സുന്നത്തുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒഴിക്കുക, കഴുകുക എന്നീ വിഷയങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ട സുന്നത്തുകൾ. വെള്ളമൊഴിക്കുക, അതേപോലെ തന്നെ കഴുകൽ എന്നീ വിഷയങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ട സുന്നത്തുകൾ. അതിൽ പതിനൊന്നാമത്, ആകെ നമ്പറിൽ പറയുമ്പോൾ പതിനൊന്നാമത്തെ സുന്നത്തായിട്ട് ദൽക്കുൽ ആളായി, അവയവങ്ങളെ തേച്ച് കഴുകുക. അപ്പോൾ കഴുകലുമായി ബന്ധപ്പെട്ടൊരു സുന്നത്താണത്. അവയവങ്ങളെ തേച്ച് കഴുകുക. വഹുവ ദൽക്കുൽ ആളാ എന്ന് പറഞ്ഞാൽ ഇമ്രാറുൽ യദി, കയ്യിനെ നടത്തലാണ്. അലൽ ആളാ ഇൽ മഗ്സൂലത്തി, കഴുകപ്പെടുന്ന അവയവങ്ങളുടെ മേൽ കയ്യിനെ നടത്തലാണ്, കയ്യിനെ ഇങ്ങനെ ഓടിക്കലാണ്. സുന്ന, ഇത് സുന്നത്താക്കപ്പെട്ടിരിക്കുന്നു. ഈ സ ഈ തേച്ച് കഴുകൽ എന്നുള്ളത് സുന്നത്താണ്. ഖുറൂജം മിൻ ഖിലാഫി മാലിക്കിൻ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനോട് എതിരാകുന്നതിൽ നിന്ന് പുറപ്പെടാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഇമാം മാലിക് തങ്ങളോട് നമ്മൾ എതിരാവരുത്, ആ എതിരിൽ നിന്ന് നമ്മൾ ഒഴിവാകണം, അതിനുവേണ്ടി. അങ്ങനെ മാലിക് ഇമാമിനോട് എതിരാകൽ വരുമോ? ഈ അവയവങ്ങളെ തേച്ച് കഴുകൽ എന്നത് ചെയ്തില്ല എങ്കിൽ മാലിക് ഇമാമിനോട് എതിരാവോ? ആ എതിരാവും. കാരണം ഹൈഫു ഔജബഹു, മഹാനവറുകൾ അത് നിർബന്ധമാക്കി പറഞ്ഞിരിക്കുന്നു. അവയവങ്ങളെ തേച്ച് കഴുകിയില്ല എങ്കിൽ വുളൂ ശരിയാവില്ല എന്ന അഭിപ്രായക്കാരനാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദാണല്ലോ മഹാനര്. ആ മാലിക് ഇമാമിൻ്റെ മദ്ഹബ് തേച്ച് കഴുകൽ നിർബന്ധം എന്നതാണ്. അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ മൂപ്പരോട് നമ്മൾ എതിരാവും. ആ എതിരാകൽ വരരുത്. അതുകൊണ്ട് തേച്ച് കഴുകൽ നമ്മുടെ മദ്ഹബിൽ നിർബന്ധമില്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ടതാണ്, സുന്നത്താണ്. തഹ്ലീലു കസീഫി ലിഹിയത്തിൻ വ ആരിദിൻ, താടി കവിൾത്താടി എന്നീ രണ്ട് ഭാഗങ്ങളിൽ തിങ്ങി നിൽക്കുന്നത് ഇടകലർത്തുക, ഇടകലർത്തി ചെയ്യുക, കഴുകുക.
അത് ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ്. താടി, രണ്ട് താടിയെല്ലുകൾ സംഗമിക്കുന്ന നമ്മുടെ കീഴ്ചുണ്ടിൻ്റെ താഴ്ഭാഗത്തുള്ള ആ രണ്ട് എല്ലുകൾ സംഗമിക്കണ അവിടെ ആ സ്ഥലം, അവിടെ മുളച്ചു നിൽക്കുന്ന രോമമാണ് താടി. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കവിളിൽ മുളച്ചു നിൽക്കുന്നതാണ്, മുളച്ചതാണ് കവിൾത്താടി. ഇത് രണ്ടും തിങ്ങി നിൽക്കുന്നതാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇടകോർക്കൽ സുന്നത്തുണ്ട്. അല്ല അഫ്ളലു ഏറ്റവും നല്ലത് തഹ്ലീലുഹ, ഈ പറഞ്ഞ താടിയെയും കവിൾത്താടിയെയും ഇടകോർക്കലാണ് ഏറ്റവും നല്ലത്. ബി അസാബി യുംനാഹു, അവൻ്റെ വലങ്കയ്യിൻ്റെ വിരലുകൾ കൊണ്ട്, അവൻ്റെ വലത്തെ കയ്യിൻ്റെ വിരലുകൾ കൊണ്ട് ഇടകോർക്കുക. മഅ തഫ്രീഖിഹ, ആ വിരലുകളെ പിരിച്ചു നിർത്തുന്നതോടുകൂടെ, അതായത് വിരലുകളെ തമ്മിൽ പരസ്പരം ഇങ്ങനെ കൂട്ടിച്ചേർത്ത് ഒട്ടിപ്പിടിച്ചതുപോലെ വിരലുകളെ ആക്കിയിട്ട് ഇടകോർക്കല്ല വേണ്ടത്, ആ വിരലുകളെ ഒരല്പം ഇങ്ങനെ പിരിച്ചു നിർത്തണം. അപ്പോഴാണല്ലോ ഈ വിരലുകൾ ഈ താടിരോമങ്ങളുടെ ഉള്ളിലൂടെ ഇങ്ങനെ ഓരോ വിരലുകൾ കയറിപ്പോവാനുള്ള സാഹചര്യം ഉണ്ടാകുക. അത് മിൻ അസ്ഫല, നമ്മുടെ താടിയുടെ അടിഭാഗത്ത് നിന്ന്, അല്ലാതെ മേൽഭാഗത്ത് നിന്ന് താഴോട്ടല്ല, അടിഭാഗത്ത് നിന്ന് മേലോട്ട്, ബി ഉർഫത്തിൻ മുസ്തഖില്ലത്തിൻ, ഒരു സ്പെഷ്യൽ കോരൽ കൊണ്ട്. അപ്പം നമ്മളെ മുഖം കഴുകലിൻ്റെ ഭാഗമായിട്ടുള്ളത് മുഖം കഴുകലിൻ്റെ ആ ഒരു വെള്ളമല്ല, അല്ലാതെ വേറൊരു വെള്ളം കയ്യിൽ നമ്മളാക്കണം. എന്നിട്ട് അടിഭാഗത്ത് നിന്ന് മേലോട്ട് ഈ പറഞ്ഞ താടി, കവിൾത്താടി, അതിനെയൊക്കെ ഇടകൊറുക്കൽ സുന്നത്താണ്. മറ്റൊരു സുന്നത്താണ് തഹ്ലീലുൽ അസാബിഇ, വിരലുകളെ വിരലുകളെ ഇടകോർക്കൽ, വിരലുകളുടെ ഇടകോർക്കൽ, അത് വേറൊരു സുന്നത്താണ്. അൽ അഫ്ളലു ഏറ്റവും നല്ലത് കൗനുഹു, ആ വിര ഇടകോർക്കൽ ആവലാണ്, ഫിൽ യദൈനി രണ്ട് കൈകളിലും, രണ്ട് കൈകളിൽ ഇടകോർക്കലാവുക. എങ്ങനെ ആവുക? ബി തശ്ബീക്കി, പരസ്പരം കോർത്തിട്ടാവുക. ആ വിരലുകൾ തമ്മിൽ പരസ്പരം ഇടയിലൂടെ ഇട്ടിട്ട് ഇങ്ങനെ കൈ കോർക്കുക, വിരലുകൾ തമ്മിൽ കോർക്കുക, അത് തന്നെയാണ് കയ്യിൽ ചെയ്യേണ്ടത്. എന്നാൽ ഒഫി രിജ്ലൈനി, രണ്ട് കാലിൽ ഇടകോർക്കൽ എന്നുള്ളത് ബിഖിൻസിരി യദിഹിൽ യുസ്റ, അവൻ്റെ ഇടത്തെ കൈയിൻ്റെ ചെറുവിരൽ കൊണ്ട് ഇടകോർക്കുക. അത് തന്നെ മിൻ അസ്ഫലിൽ അസാബിഇ, വിരലുകളുടെ അടിഭാഗത്ത് നിന്ന്, നമ്മളുടെ കാൽവിരലിൻ്റെ മേൽഭാഗത്ത് നിന്ന് പാദത്തിൻ്റെ പുറംഭാഗത്ത് നിന്ന് അടിയിലേക്കല്ല, പകരം നമ്മുടെ കാലിൻ്റെ നിലത്ത് പതിപ്പിക്കുന്ന പാദത്തിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് മേലോട്ട്, അങ്ങനെയാണ് ഇടകോർക്കൽ. ചെറുവിരലാണ് ഉപയോഗിക്കേണ്ടത്. ഇടത്തെ കൈയിൻ്റെ ചെറുവിരലാണ് ഉപയോഗിക്കേണ്ടത്. മുബത്തദി അൻ മിൻ ഹിൻസിരി രിജിലിഹിൽ യുംന, അവൻ്റെ വലത്തെ കാലിൻ്റെ ചെറുവിരലിൽ നിന്ന് ആരംഭിക്കുന്നവനാണ് ആരംഭിക്കുന്നവനായിട്ട്. വ മുഖ്തതിമൻ ബി ഹിൻസിരിൽ യുസ്ര, ഇടത്തെ കാലിൻ്റെ ചെറുവിരലിൽ അവസാനിപ്പിക്കുന്നവനായിട്ട്. അപ്പം ക്രമമായിട്ടിങ്ങനെ വലത്തെ കാലിൻ്റെ ചെറുവിരലിൽ തുടങ്ങുക, തള്ളവിരൽ വരെ ഇങ്ങനെ ക്രമമായിട്ട്. പിന്നെ അടുത്ത കാലിലെ തള്ളവിരലിൽ നിന്ന് തുടങ്ങുക, മറ്റേ ഇടത്തെ കാലിൻ്റെ ചെറുവിരൽ വരെ പോവുക. എല്ലാ വിരലിലും ഇടകോർക്കണ്ട, രണ്ട് വിരലുകളുടെ ഇടയിൽ ഇങ്ങനെ കോർക്കുക. അതായത് രണ്ട് വിരലുകളുടെ ഇടയിൽ കൈവിരൽ പ്രവേശിപ്പിക്കുക. ഏത് കൈവിരൽ? ഇടത്തെ കൈയിൻ്റെ ചെറുവിരൽ പ്രവേശിപ്പിക്കുക, അത് അടിയിൽ നിന്ന് മേലോട്ട്. വ യജിബു, ഈ പറഞ്ഞ ഇടകോർക്കൽ നിർബന്ധമാകും. ഫി മുൽത്തഫത്തിൻ, പരസ്പരം തിങ്ങി ഇരിക്കുന്നതായ വിരലാണെങ്കിൽ. ഒരാളുടെ കാലിൻ്റെ വിരല് ഇങ്ങനെ തിങ്ങിയിരിക്കുക, വിരലുകൾ ഇങ്ങനെ തിങ്ങിയിരിക്കുക, അങ്ങനെയാണെങ്കിൽ ബിഹൈസു ലാ യസിലുലി ബാത്തിനിഹൽ മാഉ ഇല്ലാ ബിഹി, തിങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ ആ പറയുന്ന വിരലുകളുടെ ഉൾഭാഗത്തേക്ക് വെള്ളം ചേരണമെങ്കിൽ അതിൻ്റെ ഇടയിലൂടെ കയ്യിൻ്റെ വിരലുകളിട്ട് കോർക്കണം, അല്ലെങ്കിൽ ഉള്ളിൽ വെള്ളം ചേരില്ല. എങ്കിൽ ഇടകോർക്കൽ നിർബന്ധമാണ്. വയഹ്റുമു, എടകോർക്കൽ ഹറാമാണ്. ഫീ മുൽത്തഹിമത്തിൻ, ഈ വിരലുകൾ പരസ്പരം ഇറച്ചി വന്ന് മാംസം വന്ന് തിങ്ങിയതാണ്. അപ്പൊ പിന്നെ അവിടെ എടകോർക്കൽ എന്ന് പറയണമെങ്കിൽ ഈ വിരലുകളുടെ ഇടയിൽ പൊളിക്കണം. ലി അന്നൽ ഫത്തുക്ക തഅദീബുൻ, ഏഴാം നമ്പർ അടിക്കുറിപ്പ്. അവിടെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മറ്റേ വേറിടിക്കണം. അപ്പം എന്ത് ചെയ്യേണ്ടി വരും? കാലിൽ പരിക്കേൽപ്പിക്കേണ്ടി വരും. അത് ശിക്ഷിക്കലാണ്. വഹുവ ഹറാമുൻ ബിലാ ദറൂറത്തിൻ, ശരീരത്തെ പീഡിപ്പിക്കലാണ്, ബുദ്ധിമുട്ടിക്കലാണ്, അത് ചെയ്യാൻ പാടില്ല, ഹറാമാണത്. അതുകൊണ്ട് അതിന് നിൽക്കേണ്ടതില്ല. അപ്പോൾ സാധാരണ നമ്മൾക്കൊക്കെ അതിശക്തമായ നല്ല സുന്നത്താണ് ഇടകോർക്കൽ.
പേജ് നമ്പർ ഇരുപത്തി മൂന്നിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്താലത്തുൽ ഖുർറത്തി വ തഹ്ജീലി, മുഖവും കൈകാലുകളും കയറ്റിക്കഴുകുക, നീട്ടിക്കഴുകുക വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഹിയ, ഈ നീട്ടിക്കഴുകൽ എന്ന് പറഞ്ഞാൽ ഗസ്ലുമാ ഫൗക്കൽ വാജിബി മിൻഹുമാ, ഈ മുഖം അതേപോലെ കൈകാലുകൾ ഇവയിൽ നിന്ന് ഇവയിൽ നിന്ന് നിർബന്ധമായതിൻ്റെ മേലെ കഴുകലാണ്. നിർബന്ധമായതിനേക്കാൾ കൂടുതൽ കഴുകുക. വഗായത്തുൽ അവ്വലി, അതിൽ മുഖം കഴുകുക, കയറ്റിക്കഴുകുക, കൂടുതൽ കഴുകുക എന്ന് പറയുന്നതിൻ്റെ അറ്റം എന്ന് പറഞ്ഞാൽ അത് അറ്റമായി പോയാൽ എവിടം വരെ പോവാം? ആ യഗ്സില, അവൻ കഴുകലാണ്. മാൽ വജിഹി, മുഖത്തോടു കൂടെ കഴുകലാണ്. മുഖദ്ദമ റസിഹി, അവൻ്റെ തലയുടെ മുൻഭാഗം കഴുകലാണ്. അപ്പം അവൻ്റെ ആ തലയുടെ ഫ്രണ്ട് ഭാഗമല്ലേ, മുൻഭാഗം, അതങ്ങോട്ട് കഴുകണം. ഒൽ ഉദ്നൈനി, രണ്ട് ചെവിയും അവൻ അങ്ങോട്ട് കഴുകുക. ഓ സൊഫ്ഹത്തൈ ഉനുഖിഹി, അവൻ്റെ പെരടിയുടെ രണ്ട് പാർശ്വങ്ങളും രണ്ട് സൈഡുകളും കഴുകുക. അതാണ് മുഖം കയറ്റിക്കഴുകൽ എന്ന് പറഞ്ഞാൽ. വഗായത്തു സാനി, കൈകാലുകൾ കയറ്റിക്കഴുകൽ എന്നതിൻ്റെ അറ്റം ഇസ്തിആബുൽ അലുദൈനി, രണ്ട് കൈകളുടെ അവിടെ രണ്ട് തോള് കൈകൾ മൊത്തം കഴുകലാണ്. ചുമലിൻ്റെ നേരെ താഴെയുള്ള തോൾ കൈ അതുത് അത് മൊത്തം കഴുകുക, ചുമലിൻ്റെ തൊട്ടടുത്ത് വരെ കഴുകുക. വസാക്കയിനി, കാലിൻ്റെ അവിടെ രണ്ട് തണ്ടം കാല് മൊത്തം കഴുകുക, അഥവാ മുട്ടിൻ്റെ തൊട്ട് താഴെ വരെ, മുട്ട് വരെ കഴുകുക. അതാണ് കയറ്റിക്കഴുകലിൻ്റെ ഏറ്റവും അങ്ങേയറ്റം. ഇത് വളരെ പോരിശയുള്ള ഒരു സംഗതിയാ. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഉമ്മത്തി, എൻ്റെ സമുദായം, യുദ്ഔന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവരെ വിളിക്കപ്പെടും. എന്ത് വിളിക്കപ്പെടും? ഗുർറം മുഹജ്ജലീൻ, അവരെ വിളിക്കപ്പെടുന്നത് മുഖം വെളുത്തവരായിട്ടും കൈകാലുകൾ വെളുത്തവരുമാ വെളുത്തവരായ നിലയിലാണ് അവരെ വിളിക്കപ്പെടുന്നത്. തങ്ങളുടെ ഉമ്മത്തിനോട് വരൂ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അവരുടെ അവസ്ഥ, അവരുടെ മുഖം വെളുത്തതായിരിക്കും, കൈകാലുകളും വെളുത്തതായിരിക്കും. ആ എന്താ അത്? മിൻ ആധാരിൽ ഉളൂ ഈ ഉളൂഇൻ്റെ അടയാളം കാരണമായിട്ട്. കാരണം മുഖം എല്ലാ മൂമിനീങ്ങളും ഈ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട എല്ലാ മൂമിനീങ്ങളും ഒതു ചെയ്യുമ്പോഴും മുഖം കഴുകുന്നു, കയ്യും കാലും കഴുകുന്നു. അപ്പം ഈ കഴുകിയ ഒലുവിൻ്റെ വെള്ളം തട്ടിയ എല്ലാ ഭാഗങ്ങളും ഒലുവിൻ്റെ പാട് അടയാളമായിട്ട് ഇതിങ്ങനെ ജ്വലിച്ച് പ്രകാശിച്ചിരിക്കും അവിടെ. എന്നിട്ട് തങ്ങൾ പറയാ, ഫമനിസ്തത്വാ മിങ്കും, നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ അൻ യുതീല ഗുർറത്തഹു വ തഹ്ജീലഹു, അവൻ്റെ മുഖവും അവൻ്റെ കൈകാലുകളും നീട്ടിക്കഴുകാൻ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ ഫൽ യഫൽ, ചെയ്യണം കേട്ടോ എന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും റളിയല്ലാഹു അൻഹുമ രണ്ടുപേരും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒളുവിൻ്റെ വെള്ളം തട്ടിയ സ്ഥലങ്ങളൊക്കെ പ്രകാശിക്കും. അപ്പോൾ ഉദ്ദേശി ഇവിടെ പറഞ്ഞതിൻ്റെ താല്പര്യം, മുഖം കുറച്ചങ്ങോട്ട് കയറ്റിയൊക്കെ കഴുകിയാൽ ആ വെള്ളം തട്ടിയ, കയറ്റി കഴുകുമ്പോൾ എവിടെയൊക്കെ വെള്ളം തട്ടിയോ അവിടെയൊക്കെ പ്രകാശിക്കും. കൈകാലുകൾ കയറ്റി കഴുകിയാൽ ആ വെള്ളം തട്ടിയോടത്തിലൊക്കെ പ്രകാശിക്കും. അപ്പോൾ കുറച്ച് കൂടുതൽ സ്ഥലം പ്രകാശപൂരിതമായിരിക്കും കയറ്റി കഴുകിയാൽ. കൂടുതൽ സ്ഥലം ഒതുവിൻ്റെ വെള്ളം തട്ടിയ സ്ഥലമാണല്ലോ പ്രകാശിക്കണത്. അപ്പം അതിന് കുറച്ച് കയറ്റി കഴുകുക. ആ തയാമുനു, അതാണ് പതിനഞ്ചാമത്തെ സുന്നത്ത്. വലത്തത് ആദ്യം ചെയ്യുക, വലത്തത് ആദ്യം പ്രവർത്തിക്കുക. യുസന്നു തയാമുനു ഫിൽ യദൈനി വരിജിലൈനി, രണ്ട് കൈകളിലും രണ്ട് കാലുകളിലും വലത്തേത് മുന്തിക്കൽ സുന്നത്താണ്. അപ്പം ആദ്യം വലത്തെ കയ്യ്, പിന്നെ ഇടത്തെ കയ്യ്, ആദ്യം വലത്തെ കാല്, പിന്നെ ഇടത്തെ കാല്. അതേ സമയത്ത് അമ്മ ഗൈറുഹുമാ, ഈ കൈകാലുകൾ അല്ലാത്ത ഒലുവിലുള്ള മറ്റ് കഴുകലുകളെല്ലാം, മറ്റ് അവയവങ്ങളില്ലേ, കഴുകപ്പെടുന്ന അവയവങ്ങൾ ഏതൊക്കെയാണ്? അൽ കഫാനി രണ്ട് മുൻകയ്യ്, വൽ ഹദ്ദാനി മുഖം കഴുകുമ്പോൾ രണ്ട് കവിള് ഭാഗം, വൽ ഉദുനാനി രണ്ട് ചെവി, വ ജാനി ബർറസി തല തടകുമ്പോൾ തലയുടെ രണ്ട് ഭാഗങ്ങൾ അപ്പുറപ്പുറം വലതും ഇടതും, ഇതൊക്കെ. അപ്പം അത് കൈകാലുകൾ കഴുകലല്ലാത്ത മറ്റുള്ള സ്ഥലങ്ങളൊക്കെ, മറ്റുള്ള അവയവങ്ങൾ ഫയുതഹറു ദഫഅത്തൻ, അതൊക്കെ ഒരുമിച്ച് ശുദ്ധീകരിക്കപ്പെടണം. വ ഇടത്തും വലത്തും ഒരുമിച്ച്, വലത്തും ഇടത്തും ഒരുമിച്ച്. വലാക്കിന്നെങ്കിലും യുസന്നുത്തയാമുനു, വലത്തേത് മുന്തിക്കൽ സുന്നത്തുണ്ട്. ലിന്നഹവി അഖ്തഅ, ഒരു കൈ മുറിഞ്ഞു പോയ ആള്, ഒരു കൈ ഇല്ലാത്ത ആള്, അഥവാ ഒറ്റക്കയ്യനായ ആള്, അയാൾക്ക് വലത്തത് മുന്തിക്കൽ സുന്നത്താണ്. ഫി ജമീഇൽ അഅ്ളാഇ, എല്ലാ അവയവങ്ങളിലും. ഇൻ തവല്ല ബിനഫ്സിഹി, അയാൾ സ്വയം വുളൂ ചെയ്യുകയാണ് എങ്കിൽ, അയാളിങ്ങനെ സ്വന്തമായിട്ടാണ് വുളൂ ചെയ്യണത്, എന്നാൽ അയാൾക്ക് വലത്തത് മുന്തിക്കൽ തന്നെയല്ലത് എല്ലാ അവയവങ്ങളിലും. കാരണം അയാൾക്ക് ഒരു കയ്യേ ഉള്ളൂ. അപ്പോൾ ഒരു സമയത്ത് ഒരു ഭാഗമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം അത് ആദ്യം വലത് ചെയ്യുക എന്നത് ഒറ്റക്കയ്യനായ വ്യക്തിക്ക്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു യുഹിബ്ബു തയാമുന, വലത് ഭാഗം മുന്തിക്കൽ തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. ഫീ തനഉലിഹി, തങ്ങളുടെ ചെരിപ്പ് ധരിക്കലില്. അപ്പൊ ആദ്യം ചെരിപ്പ് ധരിക്കുന്നത് വലത്. വ തറജ്ജുലിഹി, തങ്ങളുടെ മുടി ചീകലില് ആദ്യം വലത് ഭാഗത്ത് മുടി ചീകുമ്പോ തുഹൂരിഹി, തങ്ങളുടെ ശുദ്ധീകരണത്തില്.
തങ്ങൾ ചെയ്യുന്ന വുദു, കുളി പോലെയുള്ള അമലുകളിൽ, വഫീ ശഅനിഹി കുല്ലിഹി, തങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും തങ്ങൾ വലത് ഭാഗത്തെ ആദ്യം ചെയ്തിരുന്നു, മുന്തിച്ചിരുന്നു എന്ന് ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അതാണ് മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് എന്ന് പറയുന്നത്. അള്ളാഹു നമ്മൾ പറയുന്ന, പഠിക്കുന്ന, പഠിപ്പിക്കുന്ന ഇൽമ സ്വീകരിക്കട്ടെ. ഇത് നമുക്ക് രക്ഷയുടെ നിദാനമാക്കി അള്ളാഹു ആക്കിത്തരട്ടെ. ആമീന യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.